പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ശരീരത്തെയാണ് ഈ കോലത്തിൽ ക്രൂരമായി ആക്രമിച്ചിട്ടുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനത്തല്ല, കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഒരു വാർത്താ മാധ്യമങ്ങളും കാര്യമായി ഇതിനെ ഗൗനിച്ചിട്ടില്ല എന്നുള്ളതാണ് സംഭവം. പരാതിയുമായി പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിക്രൂരമായി ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തിയെ കൂട്ടിക്കൊണ്ടുപോയി നേരം പുലരുവോളം രാത്രി മുഴുവനും ആക്രമിച്ചിട്ട് ഈ കോലത്തിലാക്കിയിട്ട് അദ്ദേഹം ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്താമെന്ന് പറഞ്ഞതാണ് ഇതിന്റെ വിശദമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി. ആ സഹോദരനൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് തലവേദനിച്ച് അടിവയറ് വേദനിച്ച് കാലോ കയ്യോ അനക്കാൻ കഴിയാതെ അത്രമേൽ പ്രയാസകരമായ അവസ്ഥയിലാണ് ആ സഹോദരനുള്ളത് എന്ന് മനസ്സിലാകുകയാണ്. എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമ സംവിധാനങ്ങൾ നിലനിൽക്കെ ഇങ്ങനെ ക്രൂരമായി ആക്രമിച്ച ഈ ഒരു സംഭവത്തെ പരമാവധി സർക്കാർ സംവിധാനങ്ങൾ കാണേണ്ടതുണ്ട്, ഇവിടുത്തെ ഭരണകൂടം കാണേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചിറക്കി കൊണ്ടുപോയത് ഉന്നതനായ ഒരു കോൺഗ്രസ്സുകാരന്റെ ഒരു നേതാവിന്റെ പേര് പറഞ്ഞിട്ടാണ് എന്ന് പറയുമ്പോൾ അതിന്റെ നിഗൂഢതകൾ എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നുകൂടി നമ്മൾ അടിവരയിട്ട് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുമായി ബന്ധപ്പെട്ട് മാധ്യമം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത വായിക്കാം. യുവാവിനെ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി മാരകമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. താഴേക്കോട് പുതിയാർത്തൊടി ഇബ്രാഹിമിനെയാണ്, 33 വയസ്സുള്ള ഇബ്രാഹിമിനെയാണ് പരിക്കേൽപ്പിച്ചത്. സെപ്റ്റംബർ 24-ന് രാത്രി 9-ന് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വിളിച്ചിറക്കി കാറിൽ കയറ്റി കൊണ്ടുപോവുകയും കാറിൽ ചെത്തല്ലൂരിലെ ചിൽഡ്രൻസ് പാർക്കിൽ വെച്ചും സമീപത്തെ മലയിൽ വെച്ചും മാരകമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു എന്നാണ് പരാതി. ശേഷം യുവാവ് ജോലി ചെയ്യുന്ന ചിൽഡ്രൻസ് പാർക്കിൽ ഉപേക്ഷിച്ചു. യുവാവിന്റെ മൊഴി പ്രകാരം 3 പേർക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനാണ് എന്നും പറഞ്ഞിട്ട്, ഒരു കോൺഗ്രസ് നേതാവ് വണ്ടിയിലിരിക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ടാണ് ഇവര് ഇബ്രാഹീമിനെ കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിളിച്ചിട്ട് ഇന്നലെ ഈ വിഷയം പറഞ്ഞിട്ട് ഇതൊന്ന് പബ്ലിഷ് ചെയ്യണം, സമൂഹത്തെ അറിയിക്കണം, ഞങ്ങൾ കേസുമായിട്ടൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കിട്ടേണ്ട നീതി, സത്യത്തിൽ ഇത് നീതി കിട്ടണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്കിത് എന്തായാലും വാർത്ത ചെയ്യാം. കാരണം ആ മനുഷ്യൻ അനുഭവിച്ച പ്രയാസമുണ്ടാകും, അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് ഇനി തെളിയേണ്ടത് തന്നെയാണ്. എന്നിരുന്നാലും ഒരു മനുഷ്യനെ നമുക്കറിയാം, ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലൊക്കെ വളഞ്ഞിട്ട് ക്രൂരമായി തല്ലിച്ചതക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിന്റെ മണ്ണിൽ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ക്രൂരമായി ഒരു മനുഷ്യനെ ഉപദ്രവിച്ചിട്ട് അദ്ദേഹത്തിന് ഇന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാൻ അവരോട് പറഞ്ഞു, എന്നെ കാണുന്ന ധാരാളം ആളുകളുണ്ട്, അതിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരുണ്ട്, ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, നാനാജാതി മതസ്ഥരുണ്ട്. ആശയപരമായിട്ട് വിയോജിപ്പുണ്ടെങ്കിലും ഇതൊന്നും ഒരാളും പിന്നെ നോക്കി നിൽക്കില്ല, പ്രതികരിക്കാതിരിക്കില്ല. ഇത് സമൂഹം കാണട്ടെ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കാണട്ടെ എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിന്റെ പുറത്താണ് ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഒരു സോഷ്യൽ മീഡിയയിലാണെങ്കിലും വലിയ ചാനലുകളിലാണെങ്കിലും നമുക്ക് മുന്നിലേക്ക് ക്രൂരമായ ഒരു ആക്രമണത്തിന്റെ രംഗം വരുമ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കണ്ണടച്ചിരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്കൊന്നും ഈ പറയുന്നത് പോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അത്തരം ക്രൂരമായ കിരാതങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അർഹതയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇത്രമേൽ പ്രയാസകരമായ ആ മനുഷ്യൻ നേരം പുലരുവോളം ഈ കോലത്തിൽ മുറിവ് ആകണമെങ്കിൽ എന്തെല്ലാം വേദന ഈ പറയപ്പെട്ട സഹോദരൻ സഹിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വാർത്ത തുടരുകയാണ്. പ്രതികളിൽ ഒരാളുടെ ജോലി നഷ്ടപ്പെട്ടതിന്റെ വിരോധമാണ് കാരണമായി പറയുന്നത്. പോലീസിൽ പരാതിപ്പെടുകയോ മറ്റൊരാളോട് വെളിപ്പെടുത്തുകയോ ചെയ്താൽ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പരാതിയിലുണ്ട്. ദേഹത്തെ പരിക്കുകൾ ബൈക്കിൽ നിന്ന് വീണതാണെന്ന് പറയണമെന്ന് നിർബന്ധിച്ചാണ് യുവാവിനെ ഉപേക്ഷിച്ചത്. ഭയം കാരണം ഒരു ദിവസം കഴിഞ്ഞാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പ്രതികളുടെ മേൽവിലാസവും ഫോട്ടോയും സഹിതമാണ് പരാതി നൽകിയത്. നോക്കൂ, ഭീഷണിപ്പെടുത്തുകയാണ് ഇവർ, ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് ആ യുവാവ് എന്നോട് പറയുകയാണ്, ബൈക്കിൽ നിന്ന് വീണതാണ് എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ബൈക്കിൽ നിന്ന് വീണതുപോലെ തോന്നുന്നുണ്ടോ? പോലീസ് സംവിധാനങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരൊരു വാഹനം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പ്രതികളുടെ ഫോട്ടോ അടക്കം കൊടുത്തിട്ടാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയേണ്ടത്, ഇങ്ങനെ ക്രൂരമായി ഒരു മനുഷ്യനെ ഈ പ്രബുദ്ധ കേരളത്തിൽ ഇങ്ങനെ തല്ലിച്ചതക്കുന്ന ഏതാണ് ഈ ഗുണ്ടാ ടീം? ആരാണ് ഇവർ പറഞ്ഞ കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ളത് ഇബ്രാഹിമിന്റെ നാവിൽ നിന്ന് തന്നെ നമുക്ക് വരേണ്ടതുണ്ട്. അതിപ്പോ ആ കോൺഗ്രസ് നേതാവിനെ അപകീർത്തിപ്പെടുത്താനാണെങ്കിൽ അത് തെളിയേണ്ടതുണ്ട്. അത് തെളിയിക്കേണ്ട ബാധ്യത പോലീസ് സംവിധാനങ്ങൾക്കാണ്. പ്രതികളെ പിടിച്ചുകൊണ്ട് അതിന്റെ ഉന്നതമായ ഇടപെടലുകൾ ഇത്തരം വിഷയങ്ങളിലുണ്ടെങ്കിൽ എന്ത് കാരണത്തിനാണ് ഇയാളെ ക്രൂരമായി ആക്രമിച്ചത് എന്ന് തെളിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ആരാണ് ആ ഉന്നതനായ കോൺഗ്രസ് നേതാവ് ഇങ്ങനെ ഗുണ്ടായിസ രീതിയിൽ പെരുമാറുന്ന, ഉത്തരേന്ത്യൻ മോഡൽ അക്രമം ഈ കേരളത്തിന്റെ മണ്ണിൽ ചെയ്തു തീർക്കുന്ന ആ നേതാവും സംഘവും ആരാണ് എന്നുള്ളത് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതല്ല, ഇബ്രാഹിമിന്റെ അടുത്ത് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതുകൂടി പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാര്യങ്ങൾ കൃത്യമായി അറിയണം. പക്ഷെ ഇത് ക്രൂരമാണ്, വളരെ ക്രൂരമാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ ഒരു മനുഷ്യനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അത്രമേൽ ക്രൂരമായ മനസ്സുകൾക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഈ വാർത്തയെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുകയാണ്. ഇബ്രാഹിം നമ്മുടെ സ്റ്റുഡിയോയിൽ വരുന്ന പക്ഷം നേരിട്ട് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്തുവിടും. നിയമപരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ എത്ര വലിയ ആളുകളാണെങ്കിലും ജനസമൂഹം അവരെ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന്റെ നിജസ്ഥിതികളെ പുറത്തു വരേണ്ടതുണ്ട്. പോലീസ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇത് മാധ്യമങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ ജാഗ്രത പാലിച്ചുകൊണ്ട് തന്നെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇബ്രാഹിം നേരിട്ട് വരുന്ന പക്ഷം ബാക്കിയുള്ള വിശദമായ കാര്യങ്ങൾ പറയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിർത്തുന്നു. നന്ദി.